Hi, good evening. ഞാനിന്ന് ഭാഗവതത്തിലെ ഒരു ചെറിയ കഥയാണ് പറയുന്നത്. അത് നൃഗമോക്ഷം എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. അത് ശ്രീകൃഷ്ണൻ്റെ മക്കൾ മക്കൾ സാമ്പൻ, പിന്നെ അവൻ്റെ കൂട്ടുകാരും അനിയന്മാരും എല്ലാവരും കൂടി കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഗാർഡനിൽ, ഒരു പൂന്തോട്ടത്തിൽ നിന്ന് കളിക്കുമായിരുന്നു അവർ. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് കളിച്ച് ഒരുപാട് ക്ഷീണിതരായപ്പോൾ അവർ വെള്ളം കുടിക്കാനായിട്ട് അവിടെ കണ്ട ഒരു കിണറ്റിൻ്റെ അടുത്ത് പോയി നോക്കും. എങ്ങനെങ്കിലും വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാമെന്ന് ഓർത്തിട്ട് അവർ കിണറ്റിൽ പോയി നോക്കുമ്പം കിണറ്റിനകത്തൊരു അസാമാന്യ വലിപ്പമുള്ളൊരു ഓന്ത് കിടക്കുന്നു. അപ്പോൾ ഇവരിതിനെ എങ്ങനെ കരയ്ക്ക് കയറ്റാം, ഒരു കമ്പൊക്കെ എടുത്തിട്ട് എങ്ങനെങ്കിലുമൊക്കെ അതിനെ കരയ്ക്ക് കയറ്റാമെന്ന് നോക്കിയപ്പോൾ ഒരു ഒരു രക്ഷയില്ല, ഓന്ത് കരയ്ക്ക് കയറി വരുന്നില്ല. അപ്പം പിള്ളേരുടെ ബഹളം കേട്ടുകൊണ്ട് ഭഗവാൻ വരും. കൃഷ്ണൻ വന്ന് കിണറ്റിലോട്ട് നോക്കുമ്പം അസാമാന്യ വലിപ്പമുള്ളൊരു ഓന്ത് കിടക്കുന്നു. ഭഗവാൻ എല്ലാം അറിയുന്ന ആളല്ലേ, അദ്ദേഹം കൈ കിണറ്റിലോട്ട് നീ നീട്ടിയപ്പം ഈ ഓന്ത് കൈക്കുള്ളിൽ കയറി. അതിനെ എടുത്ത് ഭഗവാൻ പുറത്തിട്ട് ആ സമയത്ത് പുറത്ത് വീണതും അതൊരു ഭയങ്കര സുന്ദരനായൊരു ചെറുപ്പക്കാരനായിട്ട് മാറും ആ ഓന്ത്. അപ്പം കൃഷ്ണൻ ചോദിക്കും, ഇത് നീ മനുഷ്യനല്ല, പിന്നെ ആരാണെന്ന് പറയും. അന്നേരം പറയും, ഞാൻ ഇക്ഷ്വാകുവിൻ്റെ അനിയൻ നൃഗനാണെന്ന് പറയും. ഇക്ഷ്വാകു എന്ന് പറഞ്ഞാൽ സൂര്യവംശത്തിൽ, അതായത് വൈവസ്വത മനു മനുവിൻ്റെ മകനാണെന്നാണ് പറയുന്നത്. ശ്രദ്ധയ്ക്കും മനുവിനുമുള്ള പുത്രനായ ഇക്ഷ്വാകു എന്ന് പറയുന്നത്. അവർ ഭയങ്കര സത്യസന്ധരും നീതി ധർമ്മിഷ്ഠരുമായ ആൾക്കാരാണ് അവരെല്ലാം. അവർ നീതിബോധമുള്ള, അവരെ ഒരിക്കലും അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ ശിക്ഷ സ്വയം സ്വീകരിക്കുന്ന ആൾക്കാരാണ്. അത് ധർമ്മദേവനെ കണ്ടിട്ട്, യമധർമ്മനെ കണ്ടിട്ട്, യമധർമ്മനാണല്ലോ എല്ലാവർക്കും, മനുഷ്യർക്കും എല്ലാവർക്കും ശിക്ഷ വിധിക്കുന്ന യമധർമ്മനാണ്. നമ്മുടെ മനുഷ്യ ജീവിതം കഴിഞ്ഞ് നമ്മൾ മരിച്ച് അവിടെ ചെല്ലുമ്പോഴത്തേനും നമുക്കുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം എണ്ണി എണ്ണിയുള്ള ശിക്ഷ നമുക്ക് തരും. നമ്മളത് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇദ്ദേഹം സ്വയം ശിക്ഷ സ്വീകരിച്ച് ഭഗവാൻ യമധർമ്മൻ്റെ അടുത്ത് പോയിട്ട് തനിക്കുള്ള ശിക്ഷ എന്താണെന്ന് ചോദിച്ചു വാങ്ങി വന്നതാണ്. അതിന് കാരണമുണ്ട്. അതിന് കാരണം, ഇദ്ദേഹം ഒരിക്കൽ മഴ നോക്കി നിന്നപ്പം അനേകം മഴത്തുള്ളികൾ വീഴുന്ന കണ്ട് കണക്കില്ലാത്തവണ്ണം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കും, എല്ലാം എപ്പോഴും എല്ലാവരെയും സഹായിക്കാൻ സന്നദ്ധരായ ആൾക്കാരാണ് അവർ. അപ്പോൾ ഈ മഴത്തുള്ളികളുടെ എണ്ണത്തോളം പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യണം എന്ന് ചിന്തിക്കും. എണ്ണമെടുത്താൽ എത്രത്തോളം ഉണ്ടാവും അത്രത്തോളം പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യണമെന്നോർത്ത് അങ്ങനെ ഓരോ ബ്രാഹ്മണർക്കും ഇഷ്ടംപോലെ ധാരാളം പശുക്കളെയൊക്കെ ഇദ്ദേഹം കൊടുക്കും, ദാനം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഗോസ്വാമി എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന് കൊടുത്ത ഒരു പശു തിരിച്ചു വരും. അത് വന്ന് അവളുടെ അവരുടെ കൂട്ടിൽ തിരിച്ചു കയറി നിൽക്കും. ഇത് ഈ രാജാവ് അറിയില്ല, ഇക്ഷ നൃഗന് ഇത് അറിയുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു ബ്രാഹ്മണൻ വരുമ്പോൾ നൃഗൻ ഈ പശുവിനെ അറിയാതെ ചെയ്യുന്നേ, ഇത് വന്ന് നിന്നതൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഒരു അനേകം പശുക്കളുടെ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഏത് കൊടുത്ത ഏതാണെന്നൊന്നും അറിയത്തില്ല. കൊടുത്തവരെല്ലാം പോയി കൊണ്ടുപോയി, അവരുടെ കൂടെ കാണുമെന്ന് വിചാരിക്കുക, അത് പിന്നെ തിരിച്ചു വരുന്നൊന്നും ആരും അറിയത്തില്ലല്ലോ. ഇത് പക്ഷേ ഒരു പശു പക്ഷേ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആ പശുവിനെ പിടിച്ച് വേറൊരു ബ്രാഹ്മണന് കൊടുക്കും ഇദ്ദേഹം, ഈ നൃഗൻ. ആ പശുവിനെയും കൊണ്ട് ആ ബ്രാഹ്മണൻ പോകുന്ന വഴിക്ക് നഷ്ടപ്പെട്ട പശുവിനെ തിരക്കി ഈ ഗോസ്വാമി വരും. അദ്ദേഹം ഈ പശുവിനെ വഴിവെച്ച് കാണുമ്പം ഇദ്ദേഹം ഇയാളെയും കൂടെ കാണും, ഈ കൊണ്ടുവന്ന ബ്രാഹ്മണനെ കൂടെ. എടാ കള്ള, നീ എൻ്റെ പശുവിനെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ച്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ആ കാലം എന്നൊക്കെ നീതി നട നീതിയുക്തമായ കാലഘട്ടമാണ്. ഇതുപോലത്തെ കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്ത. എന്നിട്ട് ചോദിക്കും, നീ ഇത് ഇതിനെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന. എല്ലാ വ്യക്തികൾക്കും അത് അപമാനമാണ്. ഇന്ന് ഈ കള്ളത്തരങ്ങളൊക്കെ സ്ഥിരം നടക്കുന്ന കാര്യമാണ്. അപ്പം നീ എൻ്റെ പശുവിനെ മോഷ്ടിച്ചുകൊണ്ട് പോകുവാണോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തോട് വഴക്കിടും. അപ്പം പറയും, അല്ല, ഇത് എനിക്ക് രാജാവ് തന്നതായി പശുവിനെ, അല്ലാതെ ഞാൻ മോഷ്ടിച്ചതൊന്നും അല്ലെന്ന്. ഏത് രാജാവാണ് തന്നേന്ന് പറയും. അത് നൃഗനാന്ന് പറയും. അങ്ങനെ പോയി രണ്ടുപേരും കൂടെ പശുവിനെയും കൂട്ടി അവിടെ ചെല്ലും. ആഹാ, എൻ്റെ പശുവിനെ എനിക്ക് തന്നിട്ട് പിന്നെ വേറൊരാൾക്ക് ദാനം കൊടുക്കുന്നു, മോഷ്ടിച്ചിട്ട് വേറൊരാൾക്ക് ദാനം കൊടുക്കുന്നു, ഇതെന്ത് നീതിയാണെന്ന് പറഞ്ഞ് അവിടെ ചെല്ലും. അവിടെ ചെന്ന് നൃഗന് കാര്യമൊന്നും മനസ്സിലാകത്തില്ല. ഇത് നൃഗൻ പറയും, ഇത് എൻ്റെ പശുത്തൊഴുത്തിൽ നിന്ന പശുവാണ്, അതിനെ ഞാൻ കൊടുത്തത്. അല്ലല്ല, ഇതെനിക്ക് നേരത്തെ നിങ്ങൾ തന്ന പശുവാണ്, നീയൊക്കെ എന്ത് എന്ത് തരം ആൾക്കാരാ, എന്തൊരു പിന്നെ ചീത്ത സ്വഭാവമാണ് നീ നിൻ്റെയൊക്കെ, എന്തിനാ ഇങ്ങനെ ദാനം കൊടുക്കുന്നത്, ഇതുകൊണ്ട് മറ്റുള്ളവരുടെ ധനം മോഷ്ടിച്ച് ദാനം കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്താ നേട്ടം ഉണ്ടാകുന്നത്, ഇതൊക്കെ ധർമ്മമാണോ, എന്തൊരു ദുഷ്ടരാ നിങ്ങളൊക്കെ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറയും. എനിക്കൊരു പശുവിനെ തന്നിട്ട് അതിനെ മോഷ്ടിച്ച് വേറൊരാൾക്ക് ദാനം കൊടുക്കുന്നു, ഇത് എത്രമാത്രം കുറ്റകരമായ കാര്യമാണെന്നറിയാവോ, അതിനുള്ള ശിക്ഷ എന്താണെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ അപമാനിക്കും ആ രാജാവിനെ. അദ്ദേഹം ഒന്നും മിണ്ടാതെ നിൽക്കും. ഈ പശു തിരിച്ചു വന്നതായിരുന്നെന്ന് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ മറ്റേ കൊടുത്തത്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയും, ഞാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, സ്വർണം കെട്ടി കുളമ്പിലും കൊമ്പിലും സ്വർണം കെട്ടിയിട്ട് ധാരാളം പശുക്കളെ ഞാൻ പകരമായിട്ട് തരാം, എന്നോട് ക്ഷമിക്കുക, ഞാൻ അറി അറിയാതെ ഈ പശുവിടെ വന്ന് നിന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ സ്വർണം കെട്ടിയ ധാരാളം പശുക്കളെ നിങ്ങൾക്ക് തരാം. ഇനി അത് പോരെങ്കിൽ ഞാൻ എൻ്റെ രാജ്യവും സമ്പത്തും എല്ലാം നിങ്ങൾക്ക് രണ്ടു പേർക്കുമായിട്ട് വീതിച്ചു തരാം, നിങ്ങൾ എന്നോട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, നിങ്ങൾ എന്നെ ശപിക്കരുത്, ഞാൻ അങ്ങനെയുള്ള ആളല്ല, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഇത് ചെയ്തത് എന്നോട് ക്ഷമിക്കുക, ഈ പശു കൂട്ടത്തിൽ വന്നത് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനിതിന് പകരമായിട്ട് എൻ്റെ മുഴുവൻ സമ്പത്തും രണ്ടു പേർക്കുമായിട്ട് വീതിച്ചു തരാം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതെ വഴക്കുണ്ടാക്കാതെ പൊക്കോ, ഞാനതെല്ലാം തരാമെന്ന് പറയും. അപ്പം അവർ രണ്ടുപേരും പറയും, നിൻ്റെ ദാനം ഞാൻ, ഗോസ്വാമി പറയും ഞാനിനി ആരുടെ ദാനവും സ്വീകരിക്കത്തില്ലെന്ന് പറയും. മറ്റേയാളും പറയും എനിക്കും ഇനി ദാനമൊന്നും വേണ്ട, ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് അവരാ പശുവിനെ വിട്ടിട്ട് അവർ രണ്ടുപേരും തിരിച്ചു പോകും. ഇത് ഈ രാജാവിന് ഭയങ്കര വേദന ഉണ്ടാക്കും. കാരണം ഇത്ര നാൾ ധർമ്മിഷ്ഠനായിട്ടിരുന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അവർക്ക് പൊതുവെ ആ വംശജർക്കേ ഇത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, ഒരു തെറ്റ് അവരുടെ ലൈഫിൽ വരുന്നതേ, ജീവിതത്തിൽ വരുന്നതേ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഭയങ്കര കുറ്റകരമായൊരു കാര്യം ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ആർക്കും. അത് അവരുടെ അയാളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. അവർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ബ്രാഹ്മണർ രണ്ടുപേരും തിരിച്ചു പോയി കഴിയുമ്പോൾ ഇയാൾ നേരെ യമധർമ്മൻ്റെ അടുത്ത് ചെല്ലും. അതേപോലെ എല്ലാവർക്കും ശിക്ഷ വിധിക്കുന്നത്, മനുഷ്യർക്കും എല്ലാവർക്കും. അപ്പോൾ അവിടെ ചെന്നിട്ട് യമധർമ്മനോട് പറയും, ഈ സംഭവങ്ങളെല്ലാം പറയും. അപ്പോൾ യമ ധർമ്മരാജാവ് പറയും, എന്തായാലും അറിഞ്ഞായാലും അറിയാതെ ആയാലും നീ ചെയ്തത് തെറ്റ് തന്നെ, അതിൻ്റെ ശിക്ഷ നീ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നീ ആയിരം വർഷം ഏതെങ്കിലും ഒരു കിണറ്റിൽ, ആയിരം വർഷം ഒരു കിണറ്റിൽ ഓന്തായിട്ട് കഴിയണം. ആയിരം വർഷത്തിന് ശേഷം നാരായണൻ ശ്രീകൃഷ്ണനായി അവതരിച്ച് നിന്നെ കിണറ്റിൽ നിന്നെടുക്കും. അന്ന് നിനക്ക് മോക്ഷം കിട്ടും, ആ നിൻ്റെ പാപങ്ങളൊക്കെ അന്ന് തീരും. അതുകൊണ്ട് തീർച്ചയായും നീ ഇങ്ങനെ ഈ ശിക്ഷ അനുഭവിക്കണമെന്ന് പറയും. ഒട്ടും മടിക്കാതെ തന്നെ നൃഗൻ ഓന്തിൻ്റെ രൂപം സ്വീകരിച്ച് പൊട്ടക്കിണറ്റിൽ, പൊട്ടക്കിണറ്റിലല്ല നല്ല കിണറ്റില പോയി കിടക്കും. അങ്ങനെ കിടന്ന് ആയിരം വർഷം തികഞ്ഞു കഴിഞ്ഞ ഈ കുട്ടികൾ ഈ ഓന്തിനെ കാണുന്നത് തന്നെ, കാരണം മോക്ഷത്തിനുള്ള സമയമായി, ഈശ്വരൻ കണ്ട് അതിന് മോക്ഷം കിട്ടാനുള്ള സമയമായതുകൊണ്ട് അങ്ങനെയാണ് ശ്രീകൃഷ്ണൻ കുട്ടികളുടെ ബഹളം കേട്ട് വന്ന് നോക്കുന്നത്. നോക്കുമ്പോഴത്തേക്ക് ഈ ഓന്തിനെ കണ്ട് ഓന്തിനെ എടുത്ത് പുറത്തിട്ട് അയാൾക്കതോടെ മോക്ഷം ലഭിക്കും. അയാൾ ദേവലോകത്ത് തിരിച്ചു പോവുകയും ചെയ്യും. ആ ഇതാണ് നൃഗൻ്റെ കഥ. പക്ഷേ ചിലരൊക്കെ എനിക്കറിയാം, എനിക്കറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അന്യൻ്റെ ധനം മോഷ്ടിച്ചിട്ട് ധർമ്മം ചെയ്യുന്നു, ദാനം ചെയ്യുന്നു, ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അമ്പലത്തിൽ കൊടുക്കുന്നു. എനിക്ക് തന്നെ നഷ്ടപ്പെട്ട ഒരു ഇരുപത് ലക്ഷം രൂപയുണ്ട്. അത് പല വിധത്തിൽ എന്താണ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ അന്നദാനം നടത്തിയും ശ്രീകൃഷ്ണ ഭഗവാൻ അയാളുടെ നീളത്തിലുള്ള നൂല് വാങ്ങിച്ച് സ്വർണ്ണ നൂല് വാങ്ങിച്ചു കൊടുത്തും പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തിയും പണക്കിഴി കൊടുത്തുമൊക്കെ ആ ആ ആ കള്ളത്തരത്തിൽ നിന്ന് രക്ഷ നേടാൻ ആ വ്യക്തി ശ്രമിച്ചതും ഒക്കെ എനിക്കറിയാം. എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പക്ഷേ ഞാൻ ആദ്യം കേസൊക്കെ കൊടുത്തെങ്കിലും പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ഈശ്വരന് തന്നെ വിട്ടുകൊടുത്ത് എല്ലാം ഈശ്വരൻ്റെ കയ്യിൽ. കാരണം എനിക്കതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുമില്ല. അപ്പം ഈശ്വരൻ തന്നെയാണ് അതിനൊക്കെ ഇത് കൊടുക്കേണ്ടുന്നത്. പിന്നെ ആ ആ ഒരു സംഭവം മാത്രമല്ല, അതിനൊക്കെ അദ്ദേഹം ആ മനുഷ്യനൊക്കെ വിചാരിക്കുന്നത് അതിനൊന്നും ഒരിക്കലും ശിക്ഷ കിട്ടില്ല എന്നാണ്. പക്ഷേ അല്ല, അവനവൻ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും നമ്മുടെ ഭാഗത്തു നിന്ന് എന്ത് തന്നെ തെറ്റുകളുണ്ടായാലും അതിൻ്റെ എല്ലാ ശിക്ഷയും ഈശ്വരൻ നമുക്ക് തരിക തന്നെ ചെയ്യും. അത് മരിച്ചു കഴിഞ്ഞിട്ടായാലും ഭൂമിയിൽ തന്നെ കിട്ടും. പിന്നെ ജീവിച്ച് മരിച്ചു കഴിയുമ്പോൾ പരലോകത്ത് ധർമ്മൻ യമധർമ്മൻ തീർച്ചയായിട്ടും അതിന് വളരെ കടുത്ത ശിക്ഷ തന്നെ വിധിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ധനം അപഹരിക്കുക, മോഷ്ടിക്കുക, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ നമുക്കറിയാം ഇത് ഇന്ന വ്യക്തിയുടെയാന്ന്, അല്ലെങ്കിൽ നമുക്കൊരു ഊഹം കാണും അവിടെ ഇത് മറ്റാരുടെയെങ്കിലും അവർക്ക് അവകാശപ്പെട്ട സ്വത്ത്, അവരുടെ സമ്പത്ത് ഒരിക്കലും തട്ടിയെടുക്കരുതെന്ന്. തട്ടിയെടുത്താൽ അത് മഹാപാപമാണ്. അതുകൊണ്ട് അങ്ങനൊന്നും ഒരിക്കലും ആരും ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ അല്ലാതെ മറ്റൊരാളുടെ ധനം നമുക്ക് ആവശ്യമേ ഇല്ല. അപ്പം എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ദാനം കൊടുത്തത്, ദാനം കുറച്ച് ദാനം ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ട് അതിന് പകരം അല്ലെ ആ പാപം ഏൽക്കാതിരിക്കാൻ അമ്പലത്തിൽ കൊണ്ട് ഇട്ടത് കൊണ്ടോ ഒന്നും അതിൽ നിന്ന് നമുക്കൊന്നും കിട്ടത്തില്ല. അല്ലാതെ ആ പാപത്തിൽ നിന്ന് നമുക്ക് മോക്ഷമൊന്നും ഒരിക്കലും കിട്ടത്തില്ല. ആർക്കത് ആരുടെ ധനമാണോ നമ്മൾ എടുത്തത് ആ വ്യക്തിക്കത് തിരിച്ചു കൊടുക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ശിക്ഷയിൽ നിന്ന് ഒഴിവായി കിട്ടും, അല്ലാതെ ഒരു തരത്തിലും. പക്ഷേ അവരനുഭവിച്ച മാനസിക പീഡനം, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം, ദുഃഖം, ഇതൊക്കെ ഈ ധനം നഷ്ടപ്പെട്ടതുകൊണ്ട് അവരനുഭവിക്കേണ്ടി വന്ന കഷ്ടതകൾ, ഇതൊന്നും ഒരിക്കലും അത് തിരിച്ചു കൊടുക്കുന്നത് കൊണ്ടും ആ പാപം തീരില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ സമയം അവർക്കത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ആ സമ്പത്ത്. അത് ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ അവർക്കത് നഷ്ടപ്പെടുന്നത്. അതൊക്കെ ഏതൊരാളുടെ കാര്യം, ഞാനിപ്പം എൻ്റെ കാര്യം കൂടിയാണ് പറഞ്ഞത്. അതൊക്കെ ആരായാലും അന്യൻ്റെ മുതലെടുക്കുകയേ ചെയ്യരുത്. ഞാൻ ജോലി ചെയ്ത് നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് എനിക്കൊരു ഏഴെട്ട് പവൻ്റെ സ്വർണം പല തവണയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് മൊത്തം അതേപോലെ തന്നെ ഓഫീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവിടെ ആൾക്കാർ വന്ന് അത് സന്തോഷത്തോടെ വാങ്ങിച്ചോണ്ട്, ഞാൻ കാണാറില്ല വാങ്ങിച്ചോണ്ട് പോകുന്നത്, എങ്കിലും വാങ്ങിച്ചോണ്ട് പോയി എന്ന് അറിയുമ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് തിരിച്ചു കിട്ടുമ്പോഴുള്ള സന്തോഷം എത്ര വലുതായിരിക്കും. അങ്ങനെ നമ്മ അതൊക്കെ അതൊക്കെയാണ് ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ എനിക്കെപ്പോഴും ഒരു ചിന്തയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടില്ല, കള്ളം പറയത്തുമില്ല. എൻ്റെ ജീവി എനിക്ക് എന്തൊരു കാര്യമായാലും ആരോടായാലും സത്യം പറയാനുള്ള ധൈര്യമുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ പറയുകയും ചെയ്യും.
അതുപോലെ അന്യരുടെ മുതൽ എന്തെങ്കിലും മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനായിട്ടൊരു കള്ളം പറയുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ സത്യസ സത്യസന്ധമായി പറയും. അതുകൊണ്ട് തന്നെയാണ് ഈശ്വരനെ കാണാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായത്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. കൃഷ്ണന് ഭയങ്കര ഇഷ്ടമാണ് സത്യം പറയുന്നത്. കൃഷ്ണന് സത്യസന്ധരായ മനുഷ്യരെയാണ് ഇഷ്ടം. സത്യം പറയാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കണം, കള്ളം പറയുകയേ ചെയ്യരുത്. പിന്നെ എന്താണ്, ചില പ്രത്യേക സമയത്ത് സത്യം ഭയങ്കര മറ്റുള്ള നമുക്ക് ദോഷം, നമുക്കല്ല നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ദോഷമായിട്ട് വരുന്നുണ്ട്. നമുക്കന്നേരം അവിടെ നിശബ്ദത പാലിക്കാം. നമുക്കറിയാവുന്ന കാര്യമാണെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ നേരെ പഴി പറയുവാണെങ്കിലും നമുക്ക് നിശബ്ദമായി അതിനെ എതിർക്കാതെ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എനിക്ക് പഴി കേട്ടിട്ടുണ്ട് എൻ്റെ വീട്ടിലായാലും എവിടെയായാലും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനത് എനിക്ക് മനസ്സിലറിയാം ഞാനൊരിക്കലും ചെയ്യാത്ത കാര്യമാണ്. പക്ഷെ അതാരാ ചെയ്തതെന്നും എനിക്കറിയാം. അവിടെ നിശബ്ദത പാലിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈശ്വരനിലേക്ക് എന്നെ അടുപ്പിച്ച കാര്യമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, എപ്പോഴും വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഈ കലിയുഗത്തിൽ ആരെങ്കിലും കൃഷ്ണനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുമോ? കമൻറ്റ് ചെയ്താലും മതി. എനിക്ക് എവിടെയും ആരുടെ മുമ്പിലും പറയാൻ പറ്റും, ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടു, ഗുരുവായൂർ വെച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ കണ്ടു, എൻ്റെ അടുത്ത് വന്നു, എന്നോട് സംസാരിച്ചു. കൃഷ്ണനാണെന്ന് എനിക്കറിയത്തില്ല, കാരണം കൃഷ്ണൻ എങ്ങനെ വരുമെന്ന് നമുക്കൊരു വിശ്വാസമില്ലല്ലോ. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഇൻ്റർവ്യൂ കാർഡ് റിജക്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഗസറ്റ് ഓഫീസറൊക്കെ അടുത്ത് എന്നെ കൊണ്ടുപോയി അത് ഒപ്പിടിവിച്ച് തിരിച്ച് വാങ്ങിച്ച്, ഞാൻ തിരിച്ച് അത് വാങ്ങിച്ചുകൊണ്ട് വരുന്നവരെ ഭഗവാൻ അവിടെ തന്നെ നിന്ന്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എത്രയോ പ്രാവശ്യം ആദ്യം തന്നെ ഭഗവാൻ ആരാന്നറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ്, അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തോട്ട് ചേർന്നിട്ട് പറഞ്ഞു, കൃഷ്ണൻ വന്നു കേട്ടോ, കൃഷ്ണൻ വന്നുവല്ലോ എന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല, അമ്പലത്തിൽ നിന്ന് ഭഗവാനൊക്കെ ഇങ്ങനെ മനുഷ്യരായ മനുഷ്യരുടെ അടുത്ത് വരത്തില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച്. ഞാൻ എന്നിട്ട് അതിനൊന്നും പറഞ്ഞില്ല, മിണ്ടാതെ നിന്നു, കൃഷ്ണൻ അങ്ങനെ വരുമോ എന്നൊക്കെ ഓർത്ത്. പക്ഷേ കുറേ സമയം, ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ മിണ്ടാതെ നിന്ന ശേഷം പിന്നെ ഭഗവാൻ എന്നോട് ചോദിച്ചു, ഈ കാർഡ് ഒപ്പിടണ്ടേ? കാർഡ് ഒപ്പിടാത്തതുകൊണ്ടായിരുന്നു അത് റിസപ്ഷനിൽ നീക്കി എറിഞ്ഞ് ആ കാർഡ്, അതും എടുത്തോണ്ടാണ് ഞാൻ പോയി അവിടെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് അന്നേരമാണ് വരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു അവിടെ അങ്ങനെയുള്ള എൽ ഡി ക്ലർക്കോ ആരെങ്കിലും ആയിരിക്കും. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ ജോലി കിട്ടും കേട്ടോ, ഞാൻ പറഞ്ഞാൽ ജോലി കിട്ടും, ഞാൻ പറഞ്ഞ് പോയേ, ഇയാൾ പറഞ്ഞ എങ്ങനെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അയാൾ എൻ്റെ അടുത്തോട്ട് നീങ്ങി നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കൃഷ്ണനാ വന്ന്, കൃഷ്ണൻ വന്നു കേട്ടോ, കൃഷ്ണൻ വന്നുവല്ലോ, നീ എന്തിനാ വിഷമിക്കുന്നേ, കൃഷ്ണൻ വന്നു എന്ന് പറഞ്ഞ്. എന്നിട്ടാ പിന്നെ കുറേ സമയം മിണ്ടാ, ഞാൻ പേടിച്ചു, എൻ്റെ നാക്കൊക്കെ താഴ്ന്ന പോലെ നിന്നുപോയി. പിന്നെ ഈ കാർഡ് ഒപ്പിടിക്കാനായിട്ട് എൻ്റെ കൂടെ എൻ്റെ അടുത്ത് കാർഡ് ഒപ്പിടണ്ടേന്ന് ചോദിച്ച് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ വരാൻ പറഞ്ഞ്. ആദ്യമൊന്നും ഞാൻ പോയില്ല പേടിച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃഷ്ണനാണെന്ന് പറയുമ്പോൾ എനിക്ക് ഇദ്ദേഹത്തെ കാണാൻ പറ്റുന്നില്ലായിരുന്നു, എൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കൂ. പിന്നെ ഞാൻ അദ്ദേഹം കുറച്ച് നടന്നു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പം എനിക്ക് ആ മുഖം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓടിച്ചെന്ന് പേടിച്ചിട്ട് ചെന്ന് ഒപ്പിട്ട് തിരിച്ച് വാങ്ങിക്കൊണ്ട് വരുമ്പോഴും എല്ലാം ഈശ്വരൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കിതൊന്നും അറിയില്ല, ഈശ്വരൻ അങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമെന്നും ഒന്നും എനിക്കറിയില്ലല്ലോ. എന്നിട്ട് എന്തായാലും ഇതെല്ലാം ഒപ്പിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ ചോദിക്കുന്നത് കൃഷ്ണൻ്റെ അടുത്ത്, ഇയാളേതാ, ഇയാളെവിടെ ഉള്ളതാണെന്ന് ചോദിക്കും. അത്ര പ്രാവശ്യം കൃഷ്ണൻ വന്നു കൃഷ്ണനാ എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ വിശ്വസിക്കാതെ ചോദിക്കും ഇയാൾ എവിടെ ഉള്ളതാണെന്ന്. ആ സമയത്ത് അദ്ദേഹത്തിന് നല്ല ദേഷ്യം വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, ഞാനിവിടെ ഉള്ളതാ എന്ന് പറഞ്ഞ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീങ്ങുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്, അതുവരെ കയ്യിലൊന്നുമില്ലായിരുന്നു. ആദ്യം വന്നപ്പോൾ ഒരു പേപ്പർ ചുരുട്ടി പിടിച്ചിരുന്നു, പിന്നെ അത് കണ്ടില്ല. ആ വലത് കൈയിലായിരുന്നു അത് പിടിച്ചിരുന്നത്. പക്ഷേ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു പെട്ടെന്നൊരു സ്മാർട്ട് ഫോൺ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട്. ആ കൂടെ വരുമ്പോൾ ഒരു കൈ ഒരു സാധനം കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് എന്നോട് പറഞ്ഞു നീങ്ങുന്നില്ല, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ്. ആ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് ക്യാമറയിലോട്ട് നോക്കി, ഫോണിൽ നോക്കിയപ്പം ഞാൻ മാത്രമേ അതിനകത്തുള്ളൂ. എൻ്റെ മുഖം നല്ല കറുത്ത് കാണാം, അദ്ദേഹത്തെ കാണാനേ ഇല്ല. എൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുക, സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ അതിനകത്ത് കാണത്തില്ലായിരുന്നു. അപ്പോഴും അത് കൃഷ്ണനാണെന്ന് എനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ചെയ്ത കാര്യമായിരുന്നു. പക്ഷേ എനിക്കപ്പോഴും എൻ്റെ തലയിൽ അപ്പോഴും അതൊന്നും വ്യക്തമാകുന്നില്ല. ഞാനങ്ങ് ചിരിക്കുവാ ഫോട്ടോ എടുക്കുമ്പോൾ. പക്ഷേ എൻ്റെ പല്ല് മാത്രമേ കാണുന്നുള്ളൂ, ബാക്കി മുഖം കറുത്താണ് കാണുന്നത്. എനിക്ക് എന്തായിരുന്നു എന്തോ, എനിക്ക് ഈശ്വരനെ കാണുന്നില്ല. പിന്നെ എൻ്റെ കൂടെ താഴെ ഇറങ്ങി വന്ന് റിസപ്ഷനിൽ എൻ്റെ കാർഡ് നീക്കി എറിഞ്ഞ ആളുടെ അടുത്ത് പെട്ടെന്നൊരാൾ വന്നിരുന്നു. അതുവരെ ഈ ആൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ആൾ എൻ്റെ ഇത് വാങ്ങിച്ച് ഒപ്പിട്ട് തന്നു, നമ്പറിട്ട് തന്നു. നൂറ്റി പത്തൊമ്പതായിരുന്നു. ഞാനൊരിക്കലും മറക്കത്തില്ല. അങ്ങനെ എന്തോ നൂറ്റി പത്തൊമ്പത് എങ്ങാണ്ടാ നമ്പർ. ഞാനതൊരിക്കലും മറക്കത്തില്ല. കാരണം കഴിഞ്ഞ മെയ് മാസം മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒത്തിരി ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ആ മേൽശാന്തി. ഞാനിത് പക്ഷേ അവിടെ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഇൻ്റർവ്യൂ ബോർഡിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ഭഗവാൻ എൻ്റെ അടുത്ത് അവിടെ ചോർച്ച ഉണ്ടെന്നൊക്കെ പറഞ്ഞു ശ്രീകോവിൽ. ഞാനതൊന്നും പറഞ്ഞില്ല. കാരണം ഞാൻ ഒത്തിരി എന്തോ ഒരു മായാലോകത്തായിരുന്നു ആ സമയത്തൊക്കെ. അതാർക്കായാലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നവർക്കത് മനസ്സിലാകും. നമ്മളെല്ലാം മറന്നു പോകും എല്ലാ കാര്യവും. ഞാൻ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ അടുത്ത് ഒരു കാര്യം സംസാരിച്ചില്ല, ഈ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞതുമില്ല, മറന്നതുമല്ല. എന്നാൽ അയാൾ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിൽ ഒരു വ്യക്തി അവിടെ ഇരുന്ന ഇൻ്റർവ്യൂ ബോർഡിൽ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു ശ്രീകൃഷ്ണൻ പറഞ്ഞാൽ ജോലി കിട്ടുമെന്ന്. ഞാൻ എന്നിട്ടും പറയണ്ടേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ജോലി കിട്ടിയില്ല. എനിക്ക് മാത്രമല്ല ഞാൻ ഭഗവാനെ ഒരുപാട് അപമാനിച്ചു. എനിക്കറിയില്ല, എത്ര പറഞ്ഞിട്ടും എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി അവിടുത്തെ ആ മേൽശാന്തിയോട് ഈ സംഭവമൊക്കെ പറഞ്ഞപ്പോൾ അയാൾ എന്നെ ഒത്തിരി കളിയാക്കി. ഫോണും അന്നേരം കേട്ടപ്പോൾ കളിയാക്കിയില്ല, ഞാനവിടെ നമസ്കരിക്കുമ്പോൾ കേട്ട് മൂന്നാല് പേര് കൂടി ചിരിക്കുകയും പിന്നെ കൃഷ്ണൻ ഫോണുമായിട്ട് വരുക അത് കഴിഞ്ഞിട്ട് പക്ഷേ ഓക്കെ, ഞാനതിനൊന്നും എതിർക്കുന്നില്ല, എൻ്റെ ജീവിതത്തിലുണ്ടായൊരു സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്ടിലൊക്കെ കണ്ട് മേൽശാന്തി ആ സ ആ ആളല്ല വേറൊരാളിട്ടേക്കുന്നു, ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി ഓടിയതാ ഇത്, ഒരു കൊച്ചു പയ്യൻ ഓടുന്നു, അത് കൃഷ്ണനാ, ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഓടിപ്പോയതാണ്. ഒരിക്കലും വളരെ വിഡ്ഢിത്തരമായൊരു കാര്യമാണ്. ഒരിക്കലും ഈശ്വരനെ ഒരു ഡിവൈസിലും വെച്ചും പകർത്താൻ പറ്റില്ല. ഭഗവാന്റെ ഫോട്ടോ എടുക്കാൻ പറ്റുകയേയില്ല ആർക്കും. അത് ഒരു മായയാണ് ഈശ്വരൻ. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അത് ഭയങ്കര, അത് ആര് പ്രചരിപ്പിച്ചാലും എവിടെ പറഞ്ഞാലും ഒരിക്കലും ഒരാളും വിശ്വസിക്കരുത്. ഈശ്വരൻ്റെ ഫോട്ടോ എടുക്കാൻ നമുക്ക് പറ്റുകയില്ല. ഈശ്വരൻ്റെ ഒരു ഫോട്ടോയിലും തെളിയത്തില്ല. പിന്നെ ഈ ഞാൻ പറഞ്ഞ കാര്യം എൻ്റെ അടുത്ത്, അതെനിക്ക് ഈശ്വരനാ മനസ്സിലാക്കി തന്നെ. എൻ്റെ അടുത്ത് നിന്ന് ക്യാമറ കൊണ്ട്, ക്യാമറ ഫോൺ ഫോണിലെ ക്യാമറയിൽ എൻ്റെ അദ്ദേഹത്തിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കുമ്പോൾ എൻ്റെ മാത്രം ഫോട്ടോയെ കാണുന്നുള്ളൂ, അതും കറുത്ത്. ഈ പ്ര അദ്ദേഹം എൻ്റെ അടുത്ത് നിന്ന് കൃഷ്ണനെ ഒട്ടും കാണത്തില്ലായിരുന്നു. അതിനകത്ത് ക്യാമറയിൽ അങ്ങനെ ഒരു വ്യക്തിയേ ഇല്ല. എന്നാൽ ദൂരെ നിൽക്കുന്ന രണ്ട് പേരെ കാണാൻ, ദൂരെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാർ ആ ഫോണിൽ വ്യക്തമായി എനിക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ ആ ചോദ്യം ചോദിച്ചത് ഭഗവാൻ ഒട്ടും ഇഷ്ടമായില്ല, ഇയാൾ എവിടെ ഉള്ളതാണെന്ന്. കാരണം അത്ര സമയം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ജോലി കിട്ടും, ജോലി കിട്ടും എന്നിങ്ങനെ പറഞ്ഞ് സമാധാനമായിട്ട് പോയി ഇൻ്റർവ്യൂ കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴൊക്കെ ഞാൻ ഇത് ഭഗവാനായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഗസറ്റഡ് ഓഫീസർ വന്നിട്ടില്ല, പത്ത് മണിക്കേ വരുള്ളൂ. അപ്പോൾ ഒമ്പതര സമയത്ത് ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ് വാ എൻ്റെ കൂടെ വാ, ഇത് ഒപ്പിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, പത്ത് മണിക്കേ വരുള്ളൂ, വാ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന് ഒപ്പൊക്കെ ഇട്ട് തന്ന്. എന്നിട്ട് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കത് എപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയൊക്കെ ഈശ്വരൻ ചെയ്യുമോ? അങ്ങനെ ചെയ്ത് അത് ഭഗവാൻ തന്നെയായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ചെയ്തതും. അതിനുശേഷമാണ് ഞാൻ കെട്ടിച്ചുമന്ന് നടക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് പൊതിഞ്ഞിട്ട് വെച്ച ഭാഗവതം എന്ന് പറയുന്ന പുസ്തകം എടുത്ത് ഞാൻ തുറന്നു നോക്കുന്നത് കൃഷ്ണൻ അത് പറഞ്ഞതിന് ശേഷമാണ്. കൃഷ്ണൻ അതിന് ശേഷം എന്നോട് ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങൾ സ്വപ്നത്തിലും ഉറക്കത്തിലൊക്കെ എനിക്ക് കിട്ടി. മത്സ്യമാംസാദികൾ കഴിക്കരുതെന്നും അതെല്ലാം എല്ലാത്തിലും ഞാനുള്ളതാണെന്നും. അങ്ങനെ ഒരു വർഷത്തോളമായി ഞാൻ ഇപ്പോൾ അതൊന്നും കഴിക്കാറില്ല. പക്ഷേ ഇറച്ചി മാത്രമായിരുന്നു എൻ്റെ ആഹാരം. അങ്ങനെയൊക്കെ ഒത്തിരി സംഭവം ലൈഫിലുണ്ടായി. അല്ലെങ്കിൽ ഈ ഈ കലിയുഗത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഈശ്വരനെ, കൃഷ്ണനെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായി എന്നെ ഒന്ന് അറിയിക്കണം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി അതറിയാം, എൻ്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് ഈശ്വരൻ വന്നത്. എനിക്കൊത്തിരി ഒത്തിരി അതിനുശേഷം ഒരുപാട് കാര്യങ്ങളിൽ എപ്പോൾ ഞാൻ സങ്കടപ്പെട്ടാലും എനിക്ക് ജോലിയേ ഇല്ല, എനിക്ക് അവിടെ ജോലി എവിടെയും ജോലി കിട്ടിയിട്ടില്ല. എൻ്റെ ഈ ഭാഗവതം വായിച്ച് അതിൻ്റെ കഥകൾ മറ്റുള്ളവരോട് പറയാനാണ് ഈശ്വരൻ എന്നോട് പറഞ്ഞേക്കുന്നത്. അത് പറഞ്ഞ് തീരുമ്പോഴത്തേക്ക് എൻ്റെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം ഈ ഭാഗവതം എന്ന് പറഞ്ഞാൽ പ്രത്യ പ്രത്യക്ഷ കൃഷ്ണൻ എന്നാണ് പറയുന്നത്. ആ കഥകളെല്ലാം, ഭാഗവതത്തിലെ കഥകളെല്ലാം ഒന്നും ഞാൻ പറ എനിക്കറിയില്ല പറയാൻ, എങ്കിലും ഒത്തിരിയൊക്കെ ഞാൻ വായിക്കും. വായിച്ചിട്ട് അതിന് ശേഷം വായിച്ചതാണ് ആ കഥകളാണ് ഞാനിപ്പോൾ ഈ ഇങ്ങനെ വീഡിയോ ചെയ്തിടുന്നത്.
അതെല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഒരു മന്ദബുദ്ധിയാണ്. ഞാൻ ഈ സാധനങ്ങളൊന്നും വായിക്കാറില്ല. ഇത് എടുത്തോണ്ട് വന്ന് ഇവിടെ വെച്ചത് എൻ്റെ ഒരു രക്ഷയ്ക്കായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഈശ്വരനിലുള്ളൊരു വിശ്വാസം കൊണ്ട് ഞാനിവിടെ കൊണ്ട് വെച്ചിരുന്നതാണ് വീട്ടിൽ നിന്ന് പോരുമ്പോൾ, പഴയൊരു പുസ്തകം. പക്ഷേ ഇപ്പം ഞാനതെല്ലാം വായിച്ച് ഓൾമോസ്റ്റ് വായിച്ച് തീരാറായി. അതിൽ ചില എല്ലാ കഥകളും ഓരോ പാഠങ്ങളാണ്, എങ്കിലും നമ്മൾ പാലിക്കേണ്ടതായ സത്യസന്ധതയുടെയും നമ്മൾ പാലിക്കേണ്ട നിഷ്ഠകളുടെയും ഒക്കെ കഥകൾ മാത്രമാണ് ഞാനെടുത്ത് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് കൃഷ്ണൻ ജീവൻ ത്യജിക്കുന്നത് അത് പ്രാവശ്യം വായിച്ചപ്പോൾ തന്നെ ഞാൻ ഒരുപാട് കരഞ്ഞുപോയി. ഈശ്വരൻ മരിച്ചിട്ടൊന്നുമില്ല. ആ ഈശ്വരൻ്റെ ആ ആ കൃഷ്ണൻ ഇപ്പോഴും ഗുരുവായൂരുണ്ട്. അതാ എനിക്ക് ദ്വാപരയുഗം അവസാനിച്ച് അതിൽ കൃഷ്ണൻ വേടൻ്റെ അമ്പേറ്റ് മരിക്കുന്ന അതൊരു ആ ഭാഗം ഞാൻ പറയാം. ഇനി ഇത് കുറച്ചും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനത് പറഞ്ഞ ഈ വീഡിയോ ഈ ഭാഗവത കഥ അവസാനിപ്പിക്കും. രണ്ട് മൂന്ന് വീഡിയോ കൂടി ചെയ്തിട്ട് അത് അവസാനിപ്പിക്കും. പിന്നെ ഞാൻ ഭാഗവത കഥ എനിക്ക് എനിക്കൊന്നും പറയണ്ട ഇനി. അത് ഞാൻ ഇത്രയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അത് എത്രയും പെട്ടെന്ന് തീർക്കാൻ ഭഗവാൻ എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു എനിക്ക് തന്നൊരു ജോലിയാണ് കൃഷ്ണൻ. എനിക്ക് എല്ലാം അതിശയമാണ്. എന്താണെന്ന് വെച്ചാൽ കൃഷ്ണൻ പറയുന്നത് എൻ്റെ സംഭവ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെയും ഒന്നും ഒരു ആരും അറിയാതെ അല്ലെങ്കിൽ മറ്റാരും കുറ്റപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. ആരുടെ കുറ്റമല്ല, ഇതെല്ലാം ഞാനാ, എൻ്റെ പ്ലാനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്, അതുകൊണ്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. എനിക്കറിയില്ല, എന്തൊക്കെയോ കാണുമായിരിക്കും. എന്തായാലും ഞാൻ നല്ല കഷ്ടതകളൊക്കെ അനുഭവിച്ചു. ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടതിന് ശേഷം ഒരുപാട് അവിശ്വാസം ഉണ്ടായിരുന്നു. അത് പിന്നെ മാത്രമല്ല, വളരെ നെഗറ്റീവ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ കൂടെയൊക്കെയായിരുന്നു ഞാൻ. ഒരുപാട് കഷ്ടതകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അടുത്ത നിമിഷം തന്നെ ഈശ്വരൻ്റെ നിർദ്ദേശം വരും, നീ നീ അനുഭവിക്കുന്ന കഷ്ടതകളെല്ലാം ഞാൻ കാണുന്നുണ്ട്, ആ എൻ്റെ സമയമാകുമ്പോൾ ഞാൻ നിന്നെ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന് പറയും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ എപ്പോഴും ജീവിക്കുന്നത്. എനിക്ക് ഭഗവാനോട് ഭയങ്കര സ്നേഹവും വിശ്വാസവുമാണ്. എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന്. കാരണം ഈ ഡിവൈസിലൊക്കെ ഏതിലെങ്കിലുമൊക്കെ പകർത്തി എന്നൊക്കെ പറയുന്ന പച്ചക്കള്ളമാണ്. അമ്പലത്തിൽ നിന്ന് ഓടിപ്പോയി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കളിക്കുന്നു, ഇവിടെ നിന്ന് കൃഷ്ണൻ കളിക്കുന്നു. ഏതെങ്കിലും പിള്ളേരായിരിക്കും, ആരുടെയും മനുഷ്യരെ മാത്രമേ ഒരു ക്യാമറയിൽ എടുക്കാൻ പറ്റുള്ളൂ. ഇനിയും ഞാൻ പറയുന്നത് ചെറിയ സംശയമുള്ളവർ, ഞാൻ പറഞ്ഞിട്ടുണ്ട് മറ്റേ ആ ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ ദേവപ്രശ്നം ചെയ്താൽ അറിയാൻ പറ്റും ശ്രീകൃഷ്ണ ഭഗവാൻ. അങ്ങനെ ആരുടെ ആരുടെ അടുത്തെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ദേവപ്രശ്നത്തിൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇനിയും ഇത് കാണുന്ന ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ദേവസ്വം ബോർഡ് ഓഫീസിലെ C C T V camera check ചെയ്താൽ കാണാം ഞാൻ എവിടെയൊക്കെ നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ശ്രീകൃഷ്ണനോട് വഴക്കിട്ടുകൊണ്ട് നിൽക്കുക. കൃഷ്ണനെ ഒരിക്കലും അവർക്ക് ആർക്കും ക്യാമറ കാണാൻ പറ്റില്ലായിരിക്കും, പറ്റില്ല പറ്റില്ലായിരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ആ ഫോണെടുത്ത് എൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തത്. അതിനകത്ത് ഈശ്വരനില്ലായിരുന്നു. അപ്പോൾ ആ C C T V camera check ചെയ്യുവാണെങ്കിൽ വലിയ സംശയമുള്ളവർക്ക് ഇതിൽ സംശയിക്കേണ്ട ഒരാവശ്യമില്ല. സത്യസന്ധമായ കാര്യം. ഞാൻ ഒരു കാര്യം കള്ളം പറയില്ല, അതിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ജോലി ആ പോറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ് ജോലി കിട്ടാൻ വേണ്ടി കള്ളം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സത്യം ഒരു സത്യം കൂടെ ഉണ്ട്, എനിക്ക് ജോലിയില്ല, ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ജോലി രാത്രിയിലാണ്, രാത്രി രണ്ട് മണിക്ക്. എനിക്കത് ഭയങ്കര പേടിയാണ്. എനിക്ക് ആറ് മണി വരെ ഉറങ്ങുന്ന ആളാണ് ഞാൻ. രാത്രി രണ്ട് മണിക്കൊക്കെ ഇറങ്ങി നിൽക്കാൻ ഞാനത് മനസ്സിലുണ്ട്. കൃഷ്ണ അതറിയാം, ഉറപ്പായിട്ടും അറിയാം. എനിക്ക് അങ്ങനെ രാത്രി തൊട്ട് രാവിലെ വരെ നിൽക്കാനൊന്നും ഉറക്കമൊഴിഞ്ഞ് നിൽക്കാനൊന്നും പറ്റില്ല. ഞാൻ നല്ലതായിട്ട് ആറ് മണി വരെ കിടന്ന് ഉറങ്ങുന്ന ആളാണ്. അപ്പോൾ കൃഷ്ണ അറിയാം എൻ്റെ പകുതി മനസ്സിലാണ് ഈ ചിന്ത. അപ്പോൾ ജോലി വേണം, ജോലി വേണമെന്നുള്ളത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള വരുമാനത്തിന്. ഇനി രാത്രിയിൽ എനിക്ക് ഞാൻ അവിടെ ആദ്യം ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ തന്നെ അവിടുത്തെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് രാത്രി രണ്ട് മണിക്ക് തുടങ്ങുന്ന ജോലിയാണ്, ഇയാളെ കൊണ്ട് പറ്റുമോ, കഴക്കൂട്ടത്തുനിന്ന് ഇയാൾക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചതാണ്. അത് ശരിയാണ്. പക്ഷേ എന്നാലും ഞാൻ പിന്നെയും പിന്നെയും മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമായി ശ്രീകൃഷ്ണനെ കാണുന്നത്. മൂന്ന് പ്രാവശ്യം ഞാൻ യാദൃശ്ചികമായിട്ടാണ് എല്ലാ ഇത് ആപ്ലിക്കേഷൻ കാണുന്നതും കൊടുക്കുന്നതും ഒക്കെ, വേക്കൻസി വിളിക്കുന്നതും ആപ്ലിക്കേഷൻ കൊടുക്കുന്നതൊക്കെ യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതാണ്. ലാസ്റ്റ് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അമ്പലത്തിൽ തന്നെ പ്രാർത്ഥിച്ചു, ഇനി ഒരിക്കലും ഞാൻ ഈ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യത്തില്ല, ഞാൻ ഇനി വരികയില്ലെന്ന്. പക്ഷെ ആ ആ സമയത്താണ് എനിക്ക് ഭഗവാനെ കാണാൻ ഭാഗ്യമുണ്ടായി. ഒരു പക്ഷേ ഈശ്വരൻ ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞതൊക്കെ വേറെന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയത്തില്ല. വേറെന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടെ ആയിരിക്കും. എനിക്ക് രാത്രി രണ്ട് മണിക്ക് പറ്റില്ല എന്ന് ഈശ്വരന് നന്നായിട്ടറിയാം. മനുഷ്യരോടൊന്നും ഞാൻ അവിടെ പറഞ്ഞിട്ടൊന്നുമില്ല ആരോടും. പക്ഷെ എനിക്ക് രാത്രി രണ്ട് മണിക്ക് ഒരിക്കലും ഞാൻ എഴുന്നേക്കത്തില്ല, ഞാൻ കിടന്നുറങ്ങുമായിരിക്കും. അപ്പോൾ ഈ സംഭവമൊക്കെ ഭഗവാൻ അറിയാം. അപ്പോൾ ഈശ്വരൻ എന്നോട് ഞാൻ ഞാൻ പറഞ്ഞ ജോലി കിട്ടും എന്ന് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഇനി ഒരു പക്ഷേ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഒരു കള്ളമല്ലേ? ഈശ്വരൻ അങ്ങനെ കള്ളം പറയാൻ പാടുണ്ടോ? എന്തോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയില്ല. ഈശ്വരൻ കള്ളം പറഞ്ഞാലും ഞാൻ കള്ളം പറയത്തില്ല. ഞാൻ സത്യസന്ധമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഏത് കാര്യമായാലും എന്ത് പറയും ആരോട് പറയുമ്പോഴും വളരെ സത്യസന്ധമായിട്ടാണ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. കാരണം അതെനിക്ക് ബേസിക്കലി ഉള്ള കാര്യമാണ്. എന്നാൽ ഏത് കാര്യവും ഞാൻ നല്ലതാണോ അല്ലേ ഞാൻ വളരെ ബെറ്ററാണെന്നല്ല പറയുന്നത്, ഞാൻ കള്ളം പറയത്തില്ല, പ്രവർത്തിക്കുകയുമില്ല. ഏതൊരു കാര്യവും സത്യസന്ധമായി സംസാരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയെ ഞാൻ ആത്മപ്രശംസയൊന്നുമല്ല, എന്തായാലും ഞാൻ ശ്രീകൃഷ്ണനെ കണ്ടിട്ടുണ്ട്. ഇതാരോടും എവിടെയും എപ്പോഴും വരാൻ ഞാൻ തയ്യാറാണ്. വളരെ രസകരമായ സംഭവമാണ് അത് അന്നുണ്ടായത്. അത് ഏത് സമയത്തും ആരോടും പറയാൻ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ അതിന് ശേഷം ശ്രീകൃഷ്ണൻ്റെ കഥകൾ ഞാൻ വായിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. അത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇനി രണ്ട് മൂന്ന് അധ്യായം കൂടെ ചെയ്തിട്ട് ഞാൻ ഇത് അവസാനിപ്പിക്കും. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചു, നാമം ജപിക്കുകയും മന്ത്രം ജപിക്കുകയും. അത് ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യം, വീട്ടിൽ വെച്ചായാലും എപ്പോഴും ഞാൻ ചെയ്യുന്നതാണ്. ലളിത സഹസ്രനാമം, കൃഷ്ണൻ്റെ മന്ത്രങ്ങളും നാമജപങ്ങളും ഒരിക്കലും ഞാൻ രാവിലെയും വൈകിട്ടും മുടക്കാറേ ഇല്ല. എന്നേ ഉണ്ട്, അത് ഞാൻ മുടക്കത്തില്ല. അതുകൊണ്ടായിരിക്കും അത്.